Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില റൈസസിൻ്റെ റെസിപ്പീസാണ് കേട്ടോ ഇന്ന് മുതൽ ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുത്തയക്കാം. അതല്ലാതെ നമുക്ക് വീട്ടിൽ പെട്ടെന്നൊരു ക്വിക്കായിട്ട് ലഞ്ച് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള റൈസസ് അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ക്യാരറ്റ് എഗ്ഗ് റൈസാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ വെളുത്തുള്ളിയും സവോളയും പൊടി പൊടിയായിട്ട് അടി അരിഞ്ഞ് വെച്ചിരിക്കാം. പച്ചമുളകോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അവസാനം നമുക്ക് വേണമെങ്കിൽ മല്ലിയില തൂവാം. അപ്പോൾ അത്രയും കാര്യങ്ങൾ എടുത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റുക. അതുപോലെ ഞാനിവിടെ ജീരകച്ചമ്പ റൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബിരിയാണി അരി ഏതായാലും കുഴപ്പമില്ല. അത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിച്ച് ഊറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത്ര ഈ കാര്യങ്ങൾ, അതായത് എണ്ണയിലേക്ക് വെളുത്തുള്ളി, സവോള, ക്യാരറ്റ് അരിഞ്ഞതും കൂടിയിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയിട്ട് മാറ്റി വെക്കണം. നമുക്കതിലേക്ക് ഉപ്പും മുളക് പൊടിയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായി വാട്ടിയെടുക്കാം. ക്യാരറ്റ് അത്യാവശ്യം വാടുമ്പോൾ തന്നെ വേവ് വെന്ത് കിട്ടും. പെട്ട ഗ്രേറ്റ് ചെയ്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും. അപ്പോൾ അതൊന്നെല്ലാം മാറ്റി വെച്ചിട്ട് അതേ ചട്ടിയിലേക്ക് തന്നെ മുട്ടയും കൂടി നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ മുട്ട ഉപ്പിട്ടിട്ടൊന്ന് നന്നായി അടിച്ചെടുക്കാം. ഞാനിതൊരു രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇനി എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ മുട്ട അടിച്ചത്, ഉപ്പ് ചേർത്ത് അടിച്ച് വെച്ചത് നമ്മളതിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ അതിലേക്കുള്ള മസാലാസ് എല്ലാം തന്നെ നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. മുട്ടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഈ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. മുട്ട അവിടെ ഒഴിച്ചു വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാല പൗഡർ, ഞാൻ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാലയാണ്. അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെന്താണ് പെരുംജീരകം, ഇത്രയും കാര്യങ്ങളൊക്കെ ചേർത്ത് കുരുമുളക് കുറച്ചിടാറുണ്ട്. അങ്ങനെയൊക്കെ ചേർത്തിട്ട് പൊടിച്ചു വെക്കുന്നതാണ്, ചിക്കൻ മസാലയല്ല. അപ്പോൾ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും മുട്ട ഒന്ന് നന്നായിട്ട് അടിഭാഗം കട്ടിയായിട്ട് വരും, വെന്ത് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അത് പൊട്ടിച്ച് നന്നായി കുത്തി കുത്തി ഉടച്ചെടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ എരിവാണ് നമുക്ക് റൈസിലേക്ക് മുഴുവനായിട്ട് പിടിപ്പിച്ചെടുക്കേണ്ടത്. അതുകൊണ്ടാണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തത് കേട്ടോ.
ഇനി അത് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതായത് നമുക്കൊന്ന് സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ആക്കിയെടുക്കണം. പക്ഷെ വല്ലാതെ ചെറിയ പീസസായി പോവരുത്, പൊടിഞ്ഞു പോവരുത്. കുറച്ച് വലിയ പീസായിട്ട് തന്നെ നമുക്ക് റൈസിൽ നിന്ന് അത് കിട്ടുകയും വേണം കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മുട്ടയൊക്കെ വെന്തു എന്ന് തോന്നുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെയും കുറച്ചും കൂടെ ഇടുക. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞങ്ങൾ ലഞ്ചിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ് ഒരു ദിവസം, ഒരു സാറ്റർഡേയോ മറ്റോ. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയുള്ളത് വെച്ച് കൊടുത്തു. ഇപ്പോൾ സാധാരണ ലഞ്ച് ബോക്സിലേക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ കുറച്ചേ എടുക്കുകയുള്ളൂ. വളരെ കുറച്ച് അരി എടുത്തിട്ട് ഇതെല്ലാം തന്നെ ഒരു പകുതിയോ അളവിലാണ്, പകുതിയോളം അളവിലാണ് ക്യാരറ്റ്, മുട്ട, അരി എല്ലാ കാര്യങ്ങളും എടുക്കുന്നത്. അപ്പോൾ കുറച്ച് അരി കൂടുതലുള്ളത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്തത്. അരി അവസാനത്തെ ചോറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ക്യാരറ്റ് നമ്മൾ വാട്ടി മാറ്റി വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. കുറച്ച് സമയം എടുത്ത് തന്നെ അതിൻ്റെ എരിവെല്ലാം അരിയിലേക്ക് ചോറിലേക്ക് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിന് ഞങ്ങൾ സോയ കറിയാണ് വെച്ചിട്ടുള്ളത്. അതല്ലാതെ നമുക്ക് ചിക്കനോ ബീഫോ മട്ടനോ എന്ത് കറിയായാലും നമുക്കിത് കൂട്ടി കഴിക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം.